ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പതുങ്ങി സംസാരിക്കുന്നത് പെങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ചെല്ലുകയാണ്.
മമ്മിയുണ്ട്, ഞാനുണ്ട്,
മമ്മിയുണ്ട്. മമ്മി വന്നേക്കുന്നത് തന്നെ വലിയൊരു സർപ്രൈസ് വേറെയുണ്ട്.
അത് പിന്നെ പറയാം.
അത് നമുക്ക് ലാസ്റ്റ് പറയാം. ഇപ്പം നമ്മൾ എന്തായാലും അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അവരോട് പറഞ്ഞിട്ടില്ല.
കുഞ്ഞുവാവ ആദ്യമായിട്ടാട്ടോ അവരുടെ വീട്ടില്.
കുഞ്ഞുമാവയെ കൊണ്ട് ആദ്യമായിട്ടാട്ടോ അവരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം നമുക്കിനി മേളിൽ ചെന്നിട്ട് ഡോറെ പോയി മുട്ടാൻ നേരത്ത് പോയി വീഡിയോ എടുക്കാം. അല്ല, നിങ്ങളല്ലേ പറഞ്ഞേ?
എനിക്ക് മനസ്സിലായി വീടല്ലേ, അതുകൊണ്ട് ഞാനങ്ങോട്ട്
അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കുത്തി, ഇവിടെ കുത്തി. നോക്കും മിക്കവാറും. എവിടെ കാണും മിക്കവാറും. എവിടെ നോക്കുന്നുണ്ട്.
കണ്ടു.
കണ്ടോ?
അപ്പൊ നമ്മുടെ ജനലിൽ കൂടെ അവര് കണ്ടിരിക്കുന്നു.
അപ്പൊ നമ്മുടെ സർപ്രൈസ് അവർ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ കാണാം.
അടുത്ത സർപ്രൈസ് പറയുന്നില്ല, പിന്നെ പറയാം.
അടുത്ത സർപ്രൈസ് പറയുന്നില്ല കേട്ടോ.
ഹലോ,
ആ
നിങ്ങൾ പുട്ടിയിടുവോ?
പൊട്ടിയിട്ട് വരുന്നല്ലേ?
പുട്ടിയിടുവായിരുന്നു.
പിന്നെ മുട്ടി
നല്ല ഉറക്കമായിരുന്നു.
ഉറങ്ങുന്നില്ല, ഞാൻ ചുമ്മാ കിടക്കായിരുന്നു.
ഹലോ ഹലോ ഹലോ, ഞങ്ങള് ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞ്
ആയോ?
എന്തോ?
അത്തച്ചാ.
ആ അതൊന്നുമില്ലല്ലേ.
അയ്യോ, നീ എടുക്കണ്ട, നീ എടുക്കണ്ട, എടുക്കണ്ട, അവിടെ വെക്കടി, നീ പൊക്കണ്ട, അവനെ വിടാം.
ഇതിനെങ്കിലും പൊക്കട്ടെ. എന്റെ ചുള്ളി പെണ്ണേ.
എന്തോ?
ഓ, അത്തച്ചാ അത്തച്ചാന്ന് പറഞ്ഞ് വന്നപ്പോ തൊട്ടേ.
ഹലോ
ഓ,
പോവാ പോവാ,
അത്തച്ചാ അത്തച്ചാ.
ചക്കരേ,
വാ.
ഹലോ ഹലോ ഹലോ
ചായ വേണോ? ചായ വേണോ?
വിളിച്ചോണ്ട് പോവാണോ?
പാലിടാൻ
ഫാനിടാനാ?
വന്നപ്പോ തന്നെ പാലിടണം.
പാൻ വേണോ? എവിടെ വെക്കണ്ടേ?
ചക്കരക്കുട്ടി ഇരിക്ക്.
അത് വേണ്ട, അത് കറങ്ങിയല്ല, ഫാന് കറങ്ങിയല്ല കേട്ടോ.
ഒരു
കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കാൻ വിളിച്ചാൽ ഞാൻ ഓടി വരാം.
ഹലോ, ഇങ്ങ് വന്നേ.
ആണോ?
കുളിച്ച് കഴിഞ്ഞിട്ട് കുളിച്ചതാ.
പാ ഇടണ്ട, പാ വേണ്ട.
അപ്പോഴാ അത് 11 മണിക്കെങ്ങാണ്ട്.
ഇടണോ? ഇടണോ? ഇട്ട് കാണിക്കണോ?
ഉറങ്ങാ.
ഇതാ.
ഒരു മണിയായപ്പോ പോന്നതാണോ?
എന്തേലും മാറ്റം ഉണ്ടായോ? നിങ്ങൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്.
ആ, മാറ്റം ഷേപ്പ് ഇച്ചിരി മാറി തോന്നുന്നു.
അതെ, എന്തേലും ഷേപ്പ് മാറിയോ?
എന്തോ
ആ, ഒരു ശകലം.
ആ,
കൈ വേണോ?
ഇച്ചിരി പക്വത വന്നു.
പക്വത വന്നോ?
അല്ലേ? ഇച്ചിരി പക്വത വന്നു പെണ്ണിന്. ഒരു മാസമായില്ലേ?
ഒരു മാസമായി.
ഓ ഓന്റെ പൊന്നെ, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു.
പാൽ വേണോ?
എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പറല്ലേ? ആ, ബലം പിടിച്ച് വെക്കാൻ മഴ
ഞങ്ങൾ ആദ്യക്കൂട്ടരെയും കൊണ്ട് മുടി വെട്ടിക്കാൻ പോയി.
മുടി
അവൻ സമ്മതിച്ചില്ല.
പോയ പോലെ തിരിച്ചു വന്നു. മിഷൻ വെച്ച് ബാക്കിൽ ഒരു പിടുത്തം പിടിച്ചു. ഇവിടെ കുറച്ച് മുടി ഇരിപ്പുണ്ട് കേട്ടോ.
കുറച്ച് മുടി ഇവിടെ വീണു,
പിന്നെ ജീവൻ പോകുന്ന പോലെ കിടന്ന് കിടന്ന് കരച്ചില്ല. ഞങ്ങൾ കൊണ്ടുവന്നു തിരിച്ചു കൊണ്ട് ഞങ്ങള് ഇവനെ.
തിരിച്ചു കൊണ്ടുവന്നു. അപ്പൊ ഞങ്ങൾ ഇവരെയും കൊണ്ട് അവിടെ കയറി ചെല്ലുമ്പോ അവര് മുടിയും വെട്ടിയിരിക്കുന്ന ആദ്യക്കൂട്ടരെ പ്രതീക്ഷിച്ചായിരിക്കും ഇരിക്കുന്നത്. മമ്മി അവളും അളിയനും.
അയ്യോ മഴ മഴ, വാ വാ വാ.
അപ്പൊ നമുക്ക് നോക്കാം അവരെന്നാ പറയുന്നതെന്നല്ലേ.
അതെ,
അങ്ങനെ ഞങ്ങൾ ആദ്യക്കൂട്ടനെ മുടി വെട്ടിച്ച് അവരുടെ അടുത്തേക്കല്ലോ. അവരുടെ എക്സ്പ്രഷൻ കാണുന്നത്.
വന്നല്ലോ വനമാല.
ഞങ്ങൾ വന്നല്ലോ, ഞങ്ങൾ വന്നല്ലോ.
വെട്ടിയില്ലേ?
ഇത് വെട്ടിയില്ലേ?
വെട്ടിയില്ലേ? പിന്നെ മുടി വെട്ടിയില്ലല്ലോ മേസരൊക്കെ.
എവിടെ വെട്ടി?
സമ്മതിച്ചല്ലേ?
അവിടെ പൊളിച്ചെന്ന് മാത്രമല്ല, അവിടെ തകർത്തു.
ഇതുണ്ടോ മുടി വെട്ടിയുണ്ടോ? അയ്യോ, അയ്യോ.
ഞാൻ
ഒട്ടും വെട്ടിയില്ലെന്നേ. അവനൊന്ന് ചെറുതായിട്ട് ആ ബാഗിൽ നിന്ന് ഒറ്റപ്പെടുത്തം പിടിച്ച് മിഷൻ വെച്ച്.
മുടിയുണ്ടല്ലോ അതിൻ്റെ അകത്ത്. അയ്യോ, അത് തൂത്തതല്ലേ?
ആ, അതൊന്ന് തൂത്ത് കളയണം.
ചൊറിയുമായിരിക്കും.
ആ, ഇങ്ങോട്ട് വാ, വാ, ഊരി കളയാം,
ഉണ്ട്, ചൊറിയുന്നുണ്ട് ചൊറിയുന്നുണ്ട്. ആ,
ഊരി കളയാം.
ഒരു മുടി വെട്ടിച്ചോ നീ? ഒരു മുടി. അയ്യേ,
അവർക്ക് തന്നെ നാണക്കേടായി പോയി. ഞങ്ങൾ ബാർബർ ഷോപ്പിൽ തന്നെയാണോ പോയത്?
എവിടെയായിരുന്നു?
മറ്റേ ബില്യൺ ഡോളറിലെ
ബില്യൺ ഡോളറില്
ആ,
അവര് പറഞ്ഞു
പിള്ളേര് കരയും.
കരയും, ഇതിലും കരച്ചിൽ രാവിലെ ഒരെണ്ണം കണ്ടിട്ടിരിക്കുക എന്നൊക്കെ പുള്ളി പറഞ്ഞു. ബലം പിടിക്കുവാണെങ്കിൽ അങ്ങ് വെട്ടാം.
5 മിനിറ്റ് മതിന്ന്.
ഉച്ച സമ്മതിച്ചില്ലല്ലേ?
5 മിനിറ്റ്.
അല്ല,
പക്ഷെ ശ്വാസം വിലങ്ങുന്ന രീതിയിലല്ല കരയുന്നേ.
ആണോ?
അയ്യോ, കരച്ചിൽ നമുക്ക് പേടിയാകും. അതുമാതിരി കരച്ചിലാ, ചെറിയ കരച്ചിലൊന്നുമല്ല
നമ്മള് വിചാരിക്കും അവൻ ഇച്ചിരി കരയുള്ളൂ.
കരയുള്ളൂ. ആ കരച്ചില് അത് ഭയങ്കര ഒരു പ്രത്യേക കരച്ചിലാ.
അയ്യോ,
പാടുണ്ടോ?
ശ്വാസം അങ്ങോട്ടേ
ഏ?
കൊല്ലാൻ തുടങ്ങുന്ന പോലെ കൊച്ചു കരയും.
ഉടനെ എവിടെ കൊണ്ടുപോയി വെട്ടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ, എല്ലാവരും പറഞ്ഞു ഉറങ്ങിക്കഴിയുമ്പോ വല്ലോ ഒന്ന് വിളിച്ചിട്ട്
സൗണ്ട് ഇല്ലാത്ത സംഭവമാ.
സൗണ്ടൊക്കെ ഒന്ന്. ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയിരുന്നു. ഒരാളിരിക്കുമ്പോ അടുത്ത ആളുടെ കയ്യിൽ നിന്ന് അടുത്ത ആളുടെ ചാടും. നമുക്ക് പോയേക്കാം, വരൂ.
ഓക്കെ, അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു.
അപ്പൊ ഞങ്ങളിവിടെ വന്ന് സിനിമ കണ്ട്, ഞങ്ങൾ വാഴ കണ്ടു.
സമയം രാത്രി
വാഴ സിനിമയും കണ്ട് ഇവിടെ വന്ന് രാത്രി ഇപ്പൊ സമയം 9:30 ആയില്ലേ? 9 മണിയായി. ആ, 8:45 സിനിമ നടന്നു. ഞങ്ങളിവിടെ വന്ന് ഫുഡും കഴിച്ചു. അപ്പൊ ഞങ്ങൾ പോവാൻ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലാണ്.
കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലാണ്.
മമ്മി ഇങ്ങോട്ട് സാരി എടുത്തു വന്നു, അങ്ങോട്ട് നൈറ്റി ഇട്ട് പോന്നു. മമ്മിയുടെ സാരി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ കമ്മോൺ, നമുക്ക് പോയേക്കല്ലേ.
കുഞ്ഞിപ്പെണ്ണെ എടുക്കട്ടെ.
കുഞ്ഞിപ്പെണ്ണ് പാൽ കൊടുക്കണ്ട,
ആര് വണ്ടിക്കകത്ത് നിർത്താ?
അതെടുത്ത് കൈ പിടിച്ചോ മമ്മി, അത് കൈ വെച്ചു. അവളെടുത്തോളും. അതിങ്ങ ഞാൻ പിടിക്കാം. അവളെടുത്തു, കൊച്ചിനെടുത്തു.
കൊച്ചിനെടുക്കാനാ?
അയ്യോ, നമ്മൾ ഈ നൈറ്റി കൂടെ കൊണ്ടുപോകും.
ഏത് നൈറ്റി മടക്കി വെക്ക്.
ആ, അതിപ്പോ വേണ്ടതായിരിക്കും. ഇതോ?
ആ, ഇരിക്കട്ടെന്നേ, അമ്മയുടെ നൈറ്റി അല്ലേ?
മമ്മിയുടെ നൈറ്റിയാ
പുതിയതോ?
ഇത് ഞങ്ങള് ചുമ്മാ മേടിച്ചതല്ലേ.
വേണ്ടേ?
മമ്മിക്ക് വേണ്ടി മേടിച്ചാണ്.
എന്നാ എടുത്തോ.
അത് അടിക്കണ്ടേ? അപ്പൊ ഒന്ന് കൊച്ചിനെടുത്തോ.
അടിക്കണം നൈന.
വാ, ആദ്യം പോവാ,
പണ്ടെങ്ങാണ്ടോ വെച്ച വാഴ. അപ്പൊ നിങ്ങൾ എന്നാ വാഴ കാണാൻ പോന്നേ?
ഞങ്ങള് 2 ദിവസത്തിനുള്ളിൽ പോവാം.
അതെല്ലേ. അപ്പൊ ഞങ്ങൾ വന്ന് സർപ്രൈസ് ആയിട്ട് വന്ന് സർപ്രൈസ് ആയിട്ട് തിരിച്ചു പോകാൻ പോവാണ്.
ആ, അതെ.
ഷൂ എന്തിയാ?
എന്നാ ഷൂ ഇവിടെ എവിടെയാണ്ട് പൊക്കത്തി ഇരിക്കുന്നുണ്ടല്ലോ ഒരു ഷൂ.
അവനെടുത്തായിരുന്നു, അങ്ങോട്ട് കൊടുത്തായിരുന്നോ മമ്മിയല്ലേ?
മേശപ്പുറത്തല്ല, എവിടെയോ പൊക്കത്തി ഞാൻ ഷൂ കണ്ടു.
ഈ ചെരുപ്പിട്ടോണ്ട് പോകാൻ ഷൂ
അടുക്കളയിലാണോ കിട്ടിയ?
കിട്ടി.
ആ,
ആ, അവിടെ ഇത് എവിടെ കയറി?
അതവിടെ വെച്ചോടി, നിങ്ങൾക്ക് ഇരുന്ന് കഴിക്കാം. ഇനിയിപ്പം ഇവിടെ എന്താ രഹസ്യം പറയുന്നു?
ബൈ.
നീ കൂട്ടിലിട്. ഇത് കൂടുതൽ ഇങ്ങോട്ട് വന്ന വഴിക്ക് അമ്മയുടെ ഫോൺ വണ്ടിയുടെ ഡിക്കിക്കാതിരുന്ന് അടിക്കുമായിരുന്നു. തൊപ്പി എടുത്തില്ല. നീ എന്നാ പറഞ്ഞു? മമ്മി ഇവിടെ നിർത്താൻ പോവാന്ന് ഞങ്ങള്.
ഇനി അത് എനിക്ക് അടുത്ത വിവാദമുണ്ട്. അങ്ങനെ ഇറങ്ങി.
എന്നാ ഇറങ്ങിപ്പോ, പൊക്കോ, മുന്നേ നടക്ക്, നടക്ക അങ്ങോട്ട്.
വിവാദം. ഞാൻ നീ വരുന്നുണ്ടോ?
നീ വരുന്നില്ലല്ലോ, നീ വരണ്ട.
ഞാൻ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
പിന്നില്ലേ?
എന്നാ പോട്ടെ, എന്നാ നടന്നോ പോട്ടെ.
ഉണ്ട്. ശരി, എന്നാ ഞാൻ നടക്കാം.
വണ്ടി വിട്ടോ.
ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് തെളിഞ്ഞു കേട്ടോ.
ആ ശരിയല്ലോ.
അപ്പുറത്തെ തുറക്കണോ?
ആ, അതാ.
എന്ത് സുഖം. അപ്പോൾ ടാറ്റാ ബൈ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇതും കൂടെ ഒന്ന് പിടിക്കും.
അയ്യോ, പാവാട വണ്ടിയിലേക്ക് ഇരിപ്പുണ്ട്.
വണ്ടിക്കകത്ത് പാവാട
പാവാടയോ?
ഇവിടെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പാവാട
എവിടെ? അവിടെ ഇരിപ്പുണ്ടോ?
ഇവിടെ ആ കൂടിനകത്ത് ഇരിപ്പുണ്ട്.
ഇവിടെ എവിടെ ഇരിപ്പുണ്ട്? ഏത് കൂടിനകത്ത്? ആ കൂടില്, തന്ന കൂടില്.
അപ്പോൾ ഗൈസ് പറ.
താക്കോൽ കാണിച്ച് ഞാൻ എന്തായാലും സാധനം എടുക്കട്ടെ.
മറന്നുപോയി.
നോക്കട്ടെ.
നോക്കട്ടോ,
അത് മാത്രമല്ല,
കേറ അപ്പുറത്തെ സൈഡിലോട്ട്.
ഇരിക്കുന്നേ.
ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്. ഇവിടെ ഇപ്പൊ മമ്മിയുടെ ആവശ്യമൊന്നുമില്ല,
മമ്മിക്ക് ആഗ്രഹം കൊണ്ട് 2 ദിവസം ഇവിടെ നിക്കാന്ന് പറഞ്ഞു.
എന്തോ നോക്കിയേ.
ഒരാഗ്രഹവും ഇല്ല. അമ്മ ഇത്രയും സമയം നിന്നപ്പോ തന്നെ അമ്മയ്ക്ക് ഭ്രാന്തായി പോയി, തലയ്ക്ക് വെളിവ് കിട്ടും. കാരണം ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തതുകൊണ്ട്. അവിടെയാണ് ഇപ്പൊ ആവശ്യമുള്ളത്.
നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് മമ്മി ഇവിടെ നിന്നിട്ട് പോകാൻ വേണ്ടി വന്നതാ.
ആ
മമ്മി അതിനു വേണ്ടിയാണ് രാവിലെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചത്.
അപ്പം രാവിലെ താവം ദേ മമ്മിയുടെ തുണികളെല്ലാം മടക്കി എടുത്ത് വെച്ച് വണ്ടിക്കകത്ത് വെച്ച് കൊണ്ടുപോകുന്നതാ.
ആ എന്നിട്ട്
എന്നിട്ട് എന്നാ ഞാൻ ഇവിടെ നിന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞു, ഇച്ചായൻ പറഞ്ഞു 2 ദിവസം ഇവിടെ നിന്നു, എന്നിട്ട് ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോക്കോ.
2 ദിവസം ഞാൻ വരാം, അത് കഴിഞ്ഞിട്ട്.
ആ അമ്മിനെ കൊണ്ടുപോകാം. മമ്മി അവിടെയല്ലേ തിരക്കും ആവശ്യങ്ങളും ഉള്ളത്.
അത് കുഴപ്പമില്ലായിരുന്നു, അതൊന്നും പ്രശ്നമില്ല.
പിന്നെ
ഇപ്പം മമ്മിക്ക് നിങ്ങൾ ആശുപത്രി പോകുന്നതിന് മുമ്പായിട്ടൊന്ന് ഇവിടെ ആയിട്ടൊന്ന് താവാൻ വേണ്ടിയായിരുന്നു അമ്മ തന്നെയാ പറഞ്ഞേ.
ആ ആശുപത്രി പോയ ഞങ്ങൾ അങ്ങോട്ടല്ലേ വരുന്നേ, വീട്ടിലോട്ടല്ലേ വരുന്നേ.
അല്ല, ഞാൻ ഈ മാസം അവസാനം വരാം.
അല്ല മമ്മി,
കാര്യമില്ലെന്നേ. ഇവിടെ ഇപ്പൊ ഈ കുഞ്ഞ്, അവിടെ കുഞ്ഞിനെ നോക്കണം, ഇവനെ നോക്കണം, ചോറും കറിയും വെക്കണം, എന്തോ ഒരു കാര്യങ്ങളുണ്ട്.
എന്തോ ഒക്കെ ശരിയാണ്.
നാല് കൈയുണ്ട്, ഇനി ആളുണ്ടെങ്കിലും തികയില്ല.
എന്നാലും എല്ലാ കാര്യവും നടക്കണ്ടേന്ന് ഓർത്തോണ്ടാ.
അപ്പോഴാ പിന്നെ
കാരണം എല്ലാം വേണ്ടേ.
അതൊന്നും സാരം അല്ല. ഇനിയിപ്പോ മമ്മിയോട് നിൽക്കണ്ടേ, ഞങ്ങൾ അങ്ങോട്ടല്ലേ വരുന്നേ.
അങ്ങോട്ടാ വരുന്നത്. എന്നാലും നിങ്ങൾ
നമുക്ക് അന്നേരം നോക്കാന്നേ. ഇതൊക്കെ ഒരു ഇതായി ഇതിനെ ഇവിടുന്നങ്ങ് പോയാ പോരെ.
ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ നിന്നാണ് പോകുന്നതെന്ന് പറഞ്ഞേ. അമ്മയാ പറഞ്ഞേ, എനിക്കറിയത്തില്ല അങ്ങനെ പോകുന്നെന്ന് പറഞ്ഞു.
അങ്ങനെയല്ലേ എന്നോട് പറഞ്ഞത്.
ഞാനങ്ങനെ പറഞ്ഞു.
ഇന്നലെ അങ്ങനെ പറഞ്ഞത്.
അങ്ങനെയല്ല, അവിടെ നിന്ന് പോയാൽ മതി അങ്ങനെ ഉണ്ടെങ്കിൽ.
അല്ല, എപ്പോഴാ അത്യാവശ്യം വരുന്ന വെച്ചാ അങ്ങനെ
അതുകൊണ്ടാ മമ്മി പറഞ്ഞ ഇപ്പോഴേ നിൽക്കുവാണെങ്കിൽ 2 ദിവസം മമ്മിക്കൊന്ന് സെറ്റാവും.
അതല്ലെന്നേ, അവിടെ ചോറുണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കണം, ഇവര് രണ്ടിനെ
അത്
ഇല്ല, അതൊന്നും ഇതൊക്കെ
രണ്ടുപേരെ നോക്കണം.
കുഴപ്പമില്ലാത്തോണ്ടല്ലേ ഞങ്ങൾ ഇതെല്ലാം സെറ്റാക്കി കൊണ്ട് വന്നേ.
നിങ്ങൾക്ക് രാത്രി ഉറക്കമില്ല, അങ്ങനെ ഒരുപാട്.
ഇതൊക്കെ നമ്മൾ സെറ്റ്, ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ.
പിന്നെ ഒരു സെറ്റും ഇല്ല ഇവിടെ. 16 കൈ കൊണ്ട് തികയില്ല.
അതൊക്കെ ഞങ്ങൾ സെറ്റാക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് മമ്മി ധൈര്യമായിട്ട് നിന്നു.
അതൊന്നും സാരമില്ല, അമ്മ നിൽക്കണ്ടെന്നേ.
ഏ
ആടി.
അവളല്ല ഇവിടെ ഞാൻ പറഞ്ഞു വിട്ടെന്ന് പറയാം, അത് ഉറപ്പായിട്ടും പറയും. പക്ഷെ എനിക്കറിയാം അവസ്ഥ.
പക്ഷെ എന്തായാലും മമ്മി ഭയങ്കര ആഗ്രഹമില്ല. മമ്മി പറഞ്ഞു പോവാന്ന് പറഞ്ഞു. ഇപ്പൊ തൽക്കാലം മമ്മി പറയും ഈ മാസം അവസാനം ആക്കാം ഇനി. നിങ്ങൾ ഇതിനിടയ്ക്ക് ഇവിടെ ചർച്ച ചെയ്ത് ചിലപ്പോ ചർച്ച ചെയ്ത് കാണുമായിരിക്കും.
ഇല്ല.
എനിക്ക് മമ്മിയുടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, മമ്മി പറഞ്ഞില്ലെന്നേ.
ഇല്ലേ മമ്മി പറഞ്ഞു കാണുമായിരിക്കും ഇല്ലേ?
ഞാൻ അങ്ങോട്ട് ചോദിച്ചു,
അതെന്നറിയാവോ?
ആണോ?
എന്തോ പറഞ്ഞപ്പോ.
അല്ല, അതിനകത്ത് വേറൊന്നുമല്ല, മമ്മി എല്ലാം കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ പാവാട എന്ത് ഞാൻ ചോദിച്ചു,
പാവാട കൊണ്ടുവന്നു.
ആ ആ
അപ്പൊ വണ്ടിയിലാന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി.
ഇവരിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്ക് പറയുന്നുണ്ട് മമ്മി ഇവിടെ നിക്കാ നിക്കാ.
ചർച്ച.
അപ്പൊ എനിക്ക്
അപ്പൊ അവിടെ വരുമ്പോ തരാന്ന് പറഞ്ഞില്ലേ ഇപ്പൊ?
എന്നിട്ട് മമ്മി ഇതുവരെ പറഞ്ഞില്ല ഞാൻ നിൽക്കാതെ. ഞാൻ പോവാ, ഞാൻ പോവാ പോവാന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കും.
അത് ഞങ്ങൾ വീഡിയോ
മമ്മിക്കാണെങ്കിൽ ലാസ്റ്റ് ആയപ്പോ മമ്മിക്ക് പോയാ മതിന്നായി. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു പറയണ്ട അവരോടൊന്ന്.
പാവാട അവനെ പറ്റിച്ച അല്ലെങ്കിൽ അങ്ങനെ.
അല്ലാണ്.
അല്ല, എന്നറിയാം, മമ്മി എല്ലാം കൊണ്ടുവന്നു.
ആ
ഈവൻ മറ്റേ നമ്മുടെ എന്തോ
എന്നാ ആ ആ
പനിക്കൂർക്കയില്ലേ, അത് ഓർത്തോണ്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, ഞാനല്ല, ഞങ്ങൾ പറഞ്ഞ മറ്റേ കൊന്ത കൊന്ത എല്ലാം എടുത്തു.
ആ പാവാട മാത്രം കൊണ്ടുവന്നില്ല.
ഞാൻ ഓർത്ത് എന്തായിട്ട് മമ്മി ഏറ്റവും ആദ്യം ഓർക്കുന്ന എന്തായാലും പാവാട ഓർക്കുള്ളൂ.
ആ
കാരണം മമ്മി ഡ്രസ്സ് അല്ല, മമ്മി അവിടുന്ന് ഒരുങ്ങുമ്പോഴേ
പാവാട കൊണ്ട് ഞാൻ കൊണ്ടുവന്നു, എന്ത് ചെയ്യാനാ?
ആ ഹാ ഹാ ശ്ശ്.
ആദ്യം ഓർക്കുന്ന എന്തായാലും പാവാട ഓർക്കുമല്ലോ. പാവാട നമ്മളെ കയറ്റിക്കൊണ്ട് വരാം, അവിടെ കൊണ്ടുവരുമല്ലോ.
അയ്യോ.
സാരല്ല, കാരണം മമ്മിയുടെ ആവശ്യം ഇപ്പൊ അവിടെയാ.
ഉം.
എന്തോ
അപ്പൊ അങ്ങനെയൊക്കെ എന്നാ പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ നിർബന്ധിക്കുകയല്ല.
ആ
ശരിയാ.
പക്ഷെ ആ സമയമാകുമ്പോഴേക്കും മമ്മി
ഞാനിപ്പോ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, ഇപ്പൊ ഒരു 2-3 ദിവസമായി. കാരണം ഇനിയേ ഇനി എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ പറയൂ മമ്മി, ചുമ്മാ
അപ്പൊ ഒരു 2-3 ദിവസം മമ്മി ഇവിടെ നിന്നാൽ അവിടെയായിട്ടൊക്കെ ഒന്ന്
അത് നല്ലതായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഇവിടുത്തെ കഴിഞ്ഞിട്ട് അങ്ങോട്ടല്ലേ വരുന്നേ?
അല്ല ഹോസ്പിറ്റലിലോട്ടാണെങ്കിലും പെട്ടെന്ന് അങ്ങ് കൂടെ അങ്ങോട്ട് വീട്ടിൽ കയറ്റിയല്ലോ നിന്നെ.
അതിന് അങ്ങോട്ട് വരണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആ ഇതിപ്പോ അങ്ങനെയാന്ന് തോന്നുന്നു പറഞ്ഞു വരുന്നേ.
അല്ല അല്ല, അത് കുഴപ്പമില്ല. ഇപ്പൊ എന്താണേലും ഇപ്പൊ പോയാലേ
ഡിസ്ചാർജ് ആയി
ഉം.
എവിടെ
ചേട്ടൻ
കുഴപ്പമില്ല.
ഇവിടെ നിന്ന് മമ്മി സെറ്റ് ആവുകയാണെങ്കിൽ ഡിസ്ചാർജ് ആയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരുകയല്ലേ,
ഡിസ്ചാർജ് ആയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നാ
ഇനി പറയാൻ പറ്റില്ലല്ലോ.
വന്നോളുമല്ലോ.
മതിയല്ലോ എന്നാ പറഞ്ഞത്.
ശല്യമില്ലല്ലോ, ഭയങ്കര ശല്യം ഒഴിവായില്ലേ.
മമ്മി ഹോസ്പിറ്റലിൽ മമ്മി സെറ്റാവുന്നില്ല.
അതാണ്
ഞാൻ അങ്ങനെ തന്നെ വീഡിയോയിൽ പറയുന്നത്.
കുഴപ്പമില്ല.
അത് ഈ വീഡിയോയുടെ താഴേക്ക് വരുന്ന കമന്റ് നോക്കിക്കോണേ.
ഞങ്ങളൊരാളെ നിർത്തുന്ന
എന്നാ
മമ്മി ഇവിടെ നിർത്തി സെറ്റാക്കിയിട്ടേ ഇവരിങ്ങോട്ട് തന്നെ പോന്നോളും, ശല്യം ഒഴിവായില്ലേ എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
ഡിസ്ചാർജ് ആയിട്ട് ഇവിടെ തന്നെ
അപ്പൊ ഇതിന്റെ താഴോട്ട് വരുന്ന കമന്റ് കണ്ടോണം എന്ന് പറഞ്ഞു.
അതിലല്ലേ പ്ലാന്.
അതെ.
മമ്മിക്ക് ഇപ്പൊ മമ്മിയുടെ പ്ലാൻ എന്നാ വരുന്നതെന്ന് വെച്ചാൽ 3 ദിവസം ഇവിടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണം. എന്നിട്ട് പിന്നെ അടുത്ത അങ്ങനെയല്ല,
അങ്ങനെ പഠിക്കാൻ മാത്രമൊന്നുമില്ല, രാവിലെ കഞ്ഞി
ആ അടുക്കളയൊക്കെ ആയിട്ട്.
ഈ അടുക്കളയിലൊക്കെ സാധനങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്ന അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ.
എന്തോ അല്ല,
അത് കഴിഞ്ഞ് അടുത്ത
മമ്മിക്കുണ്ടല്ലോ
എന്നറിയാമോ ഇവിടെ ഏറ്റവും
അല്ല മമ്മി നിക്കുന്ന മമ്മി ഇങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് പറഞ്ഞതല്ല. ഞാൻ മമ്മി
എന്തോ
മാസം ആദ്യം മുതലേ
ഇങ്ങനെയാ പറഞ്ഞത്, ഞാൻ കൊച്ചും കൂടെ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളന്നാ പറഞ്ഞത്.
എന്തോ
കൊച്ചുണ്ടായിരുന്നോ?
ആ കൊച്ചും കൂടെ എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു അവനെ നിർത്തുന്ന ഞങ്ങളുടെ മനസ്സ് സമ്മതിക്കുകയല്ലെന്ന് പറഞ്ഞു. ഉള്ളത് കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് പറ്റിയല്ല, അവരില്ലാതെ പറ്റിയല്ലെന്ന് പറഞ്ഞു.
ഇതില്ലാതെ ആർക്കേലും
വേണം പെണ്ണിനെ കൊണ്ട് പെണ്ണിനെ കൊണ്ട് വേണം,
ഇതിനെ കൊണ്ടേ കൂടെ.
പെണ്ണിനെ വേണമെങ്കിൽ 2 ദിവസം കൊണ്ട് നിർത്തിക്കളാ പോയി.
ആര് കേക്കണ്ട എന്റെ മാതാവേ,
അല്ല അങ്ങനെയല്ല, ആ ഒരു ഇത് അവന്റെ ആ ഒരു പെണ്ണിനെ അത് പറ്റത്തില്ലെന്ന് നമുക്കറിയാമല്ലോ.
ഇവനില്ലാതെ പറ്റത്തില്ലെന്നേ. നമ്മള്
നമ്മൾ ആ രീതിയിൽ അങ്ങ് ചുമ്മാ ഫ്ലോയ്ക്ക് പറഞ്ഞ.
പോലും അവിടെ വന്ന് നിന്നിട്ട് തിരിച്ചു പോകുമ്പോ ഇവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യൂലേ? പിന്നെ
അതെ.
അപ്പൊ അന്നേരം മമ്മി
ഇവനില്ലാതെ പറ്റത്തില്ല.
ആ
പറഞ്ഞു എന്നാ പിന്നെ ഞാൻ നിക്കാം എന്നുള്ള രീതിയിലാണ്.
മമ്മി തുണിയൊക്കെ എടുത്ത്
മമ്മിക്കും ഇവനെ കാണാതിരിക്കത്തില്ല. അത് മാത്രല്ല മമ്മിക്ക്
അതൊന്നുമില്ല, അതൊന്നുമില്ല. കോഴിക്കോട് പോകുമ്പോ
മമ്മി മമ്മി ചിലപ്പോഴും രാവിലെ വണ്ടി
അയ്യോ അത് കരഞ്ഞ കൂതി ചോറുണ്ണാതെ
ബസ്സിന്
രാവിലെ എഴുന്നേൽക്കുമ്പോ കാണില്ല.
മമ്മി ബസ്സിന് കയറി അങ്ങ് വന്നേനെ.
ചിലപ്പോ പോവായിരിക്കും.
എന്തോ അയ്യോ, എനിക്ക് വയ്യ.
കാരണം മമ്മിക്ക് പറ്റത്തില്ലെന്നേ ഇവിടുത്തെ അന്തരീക്ഷം ഒന്നും.
അല്ല, അടുത്ത മാസം ആദ്യം മുതൽ ഇവിടെ വന്ന് നിൽക്കാനുള്ള പ്ലാനിലാ.
എന്തോ
മമ്മി
എന്നിട്ട് നോക്കാം നമുക്ക്. എന്നിട്ട്
നിന്റെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ പ്രേതത്തിന്റെ കണ്ണ് പോലെ അടിപ്പോ ഈ വെട്ടം അടിച്ചിട്ട് നേരെ.
എന്റെ അല്ലേ? ഞാനൊരു പ്രേതമാ.
നമ്മുടെ കൂടെ നമുക്ക് തോന്നുന്നേ അങ്ങനെ ഒരാളുണ്ടെന്ന്.
അതെ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് വണ്ടിക്കകത്തുണ്ട് കേട്ടോ.
അവിടെ
ആ പെണ്ണ്
കുഞ്ഞിപ്പെണ്ണെ ആൾക്കാർ വീഡിയോയിൽ
ബൈ ബൈ
പെണ്ണ് തന്നെ
കാണുന്നില്ലല്ലോ.
ടാറ്റ.
വണ്ടിക്കകത്തിരിക്കുന്നു.
പെണ്ണ് തന്നെ വണ്ടിക്കകത്തിരിക്കാന്ന് നോക്കും. അതെ. അപ്പൊ എല്ലാവർക്കും ഉമ്മ കൊടുത്തേ നമുക്ക് പോവാം.
കുണ്ണാണ്ടിക്ക് കുണ്ണാണ്ടിക്ക്.
തലമുടി വെട്ടാൻ വന്നേ ആള്,
ഓ
തലമുടി വെട്ടാൻ വന്നേ ആള്.
അതെ, തലമുടി വെട്ടാൻ വന്ന ആള്.
എന്റെ ഒരു തലമുടി.
അതെ. ആ എന്നാ ഇനി ഞങ്ങള് പോട്ടെ ഇനിയുള്ള നേരത്തെ.
എന്നാ പൊക്കോ.
ആ അപ്പൊ ശരി കേട്ടോ മമ്മി. എന്നാ
ആ, എന്നാ അങ്ങനെ പോയേക്കാം.
എന്നാ അടുത്ത മാസം ആദ്യം വരുമല്ലേ?
ആ അതെ,
അല്ല ശരി കേട്ടോ മമ്മി എന്ന് പറഞ്ഞത് ഞങ്ങൾ പോട്ടെ.
ഞങ്ങള് പോവാന്നാ.
ഓ
അമ്മ അവിടെ കയറിയിരുന്നു.
മമ്മി
അമ്മയ്ക്ക്
അവിടെ സ്ഥലമില്ല, അവിടെ സീറ്റിലെല്ലാം സാധനങ്ങളാ. മമ്മി വരുന്നില്ലെന്ന് പറഞ്ഞു
അവിടെ വന്നാൽ പോലും
എന്റെ സീറ്റിൽ.
ഞങ്ങള് ഇനി ഡിക്കിക്കകത്ത്.
വണ്ടി സമ്മതിക്കാറല്ലേ അല്ലേ?
കേറി.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും
എന്നെ എവിടെയെങ്കിലും ഇരുത്തിയാൽ ഞാൻ എന്റെ വീട്ടിൽ പോയിക്കോളാം. കാരണം മണ്ടയിലാണേലും
എന്റെ അമ്മോ, വലിയ കാര്യം പറഞ്ഞു വന്നിട്ട് ദേ ഇപ്പൊ പറയാ എന്നാ പിന്നെ ഞാനങ്ങ് വരിക.
പോട്ടെ കേട്ടോ. കാണിക്കില്ലേ?
അമ്മയെ കൊണ്ട് പറ്റത്തില്ല. ഇത്രയും നേരം ഇരുന്നപ്പോ തന്നെ അമ്മയ്ക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി.
എനിക്ക്
അതുകൊണ്ടാണോ?
അല്ല, അങ്ങനെയല്ല.
ആ, അതുകൊണ്ട്
അല്ല, ശ്വാസം മുട്ടലുണ്ട്, അതില്ലെന്ന് എനിക്കറിയാം.
അതുണ്ട്, ഒരു അസ്വസ്ഥതയുണ്ട്.
ശ്വാസം മുട്ടലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ മമ്മി ആലോചിക്കുമ്പോ കിടക്കാനും
അത് മാത്രമല്ല മമ്മിക്ക്
മമ്മി കിടപ്പൊക്കെ പിന്നെ എങ്ങനെ വേണേലും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഈ പുറത്തിറങ്ങാതെ പറമ്പിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കണം
ഇതിനകത്തെ ഈ ആ സാധനത്തിന് മിറ്റമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ മമ്മി അത്രയും
കുഴപ്പമില്ല.
നമുക്ക് രാവിലെ വേറെ ഒരുത്തനെ അറിയാവോ?
മിറ്റം അടിക്കണോ മമ്മി?
ഏറ്റവും അടുത്ത്
ചിലപ്പോ ഇവിടെ അടിക്കും,
അത് നിങ്ങൾ ഇവിടെ ഒരു ചൂലം മേടിച്ചു കൊടുത്ത് ഇങ്ങോട്ട് വിട്ടാൽ അഡ്ജസ്റ്റ് ഇവിടെ തൊട്ട് ആ വഴി വരെ അടിച്ച് വൃത്തിയാക്കി.
എന്നിട്ട് അല്ല പിന്നെ
അതൊക്കെ അടിക്കും മമ്മി. മമ്മിക്ക് അതൊക്കെ ചെയ്ത് നമ്മൾ
എന്റെ അമ്മ.
എന്തായാലും മമ്മി പക്ഷെ അടുത്ത മാസം ആദ്യം പുറപ്പെടും.
ശീലിച്ചല്ലേ.
ആ അടുത്ത മാസം ആദ്യം എന്ന് വെച്ചാ ഇങ്ങനെ
നമുക്ക് നോക്കാം.
ആദ്യത്തോടു കൂടെ
എപ്പോ വേണമെങ്കിലും പുറപ്പെടാന്ന് പറഞ്ഞ തയ്യാറാണ്. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അടുത്ത കാര്യം ഞാൻ നോക്കിക്കോളാം.
അത് കുഴപ്പമില്ല.
എന്താണ്
കാരണം എന്തായാലും നോക്കണം.
എന്തായാലും നോക്കണല്ലോ.
ഇപ്പൊ ഇവിടുന്ന് അവിടെ ആണേലും ഇവിടുന്ന് എവിടെയാണേലും
എന്തായാലും നോക്കണം, ഇന്നല്ലെങ്കിൽ നാളെ.
ഇപ്പൊ പിന്നെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
എവിടെയാണേലും.
പിന്നെയല്ലേ നമുക്കൊന്നും അറിയത്തില്ലാത്ത.
അടിക്കാടാ ആദി, അടിച്ചല്ലേ,
ഉമ്മ വന്നല്ലേ ഇപ്പൊ? ഇപ്പൊ ഉമ്മ വന്നല്ലേ?
അടിക്കില്ല കേട്ടോ.
എന്നാ കേറിക്കോ, സമയം പോയില്ലേ.
അപ്പൊ പിന്നെ ഞങ്ങൾ പോവാണ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ അല്ലേ അമ്മി?
ഇതൊക്കെയാണ് കോമഡി.
ആ ഇതൊക്കെ കോമഡി എന്ന് മമ്മി പറയാ.
കെട്ടിപ്പറക്കിക്കൊണ്ടുവന്ന് തിരിച്ചു പോകുന്നു അതുകൊണ്ട്.
ആരും പറയരുത് കേട്ടോ, ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലാഞ്ഞിട്ട് ഞങ്ങൾ നിർത്താത്ത
കെട്ടിപ്പറക്കി വന്ന് തിരിച്ചു കൊണ്ടുപോവാ. ഞങ്ങൾ ഓടിച്ചാന്നൊന്നും പറഞ്ഞേക്കല്ലെന്നല്ലേ.
ഓടിച്ചാന്നൊന്നും പറയരുത് കേട്ടോ. നമുക്കറിയാം എല്ലാ കാര്യങ്ങളും.
അതെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നമ്മളറിയാൻ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ.
ആദ്യം ഉമ്മ കൊടുത്തേ, പോവാ.